കേരളത്തിൽ എസ് എഫ് ഐയുടെ കിരാത കൊലപാതകം ഇങ്ങനെ നടക്കുകയാണ് ഒരു വഴിയിൽ അല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ കഴിഞ്ഞ കുറേ കാല കുറച്ച് മാസങ്ങളായി കേൾക്കുന്ന വാർത്തകളെല്ലാം എസ് എഫ് ഐക്കാരുടെ ഗുണ്ടായുസത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് നമുക്കെല്ലാം അറിയാമോ ഇപ്പോൾ എത്രയോ ചെറുപ്പ ചെറുപ്പക്കാരുടെയൊക്കെ മരണത്തെക്കുറിച്ച് കേരളത്തിൽ ഇന്നു വരെ കേരളത്തിലെ ഈ ഇന്ത്യ രാജ്യത്ത് ഇതുപോലത്തെ ഒരു കിരാതമായ മരണം സിദ്ധാർത്ഥൻ്റെ മരണം നടത്തപോലെ നടന്നിട്ടുണ്ടാവില്ല എസ് എഫ് ഐ ആണ് ഈ അധ്യാ ഈ ഈ പറയുന്ന പാപ മനുഷ്യന്റെ മരണത്തിനും ഉത്തരവാദി ആ സൂണിവേഴ്സിറ്റി കലോത്സവത്തിൻ്റെ അകത്ത് മാർഗം കളി മാർഗം കളിയിൽ അവർ പറഞ്ഞ ആൾക്ക് ഒന്ന് ഫസ്റ്റ് കൊടുക്കാനും സെക്കൻഡ് കൊടുക്കാനും ആവശ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം അത് നിഷേധിച്ചു എന്നാണ് ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ചു ഇദ്ദേഹത്തോടൊപ്പം പറക്കിയത് അദ്ധ്യാപകരെ വിളിച്ചു അവരൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒരു കുറ്റവും അവർ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല നിഷ്പക്ഷമതിയാണ് അയാൾ ഇതുവരെ ആൾ അവർ ഒരു പരാതി ഉണ്ടായിട്ടില്ല പക്ഷേ പരാതി എസ് എഫ് ഐക്കാർ ഉണ്ടാക്കിയതാണ് നിങ്ങളുടെ തല്ലി തല്ലി എന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തെ തല്ലി ആചാജ് ജീവിതത്തിൽ ഒരു അധ്യാപകൻ ഇതുപോലെ ഒരു മാർഗ്ഗം കളി മത്സരത്തിൽ പസ്പ്രീസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ സംസ്കാരമുള്ള പവാടിത്തമുള്ള ഏതെങ്കിലും അധ്യാപകൻ കൊടുക്കുമോ പക്ഷേ എസ് എഫ് ഐക്കത് കിട്ടണമെന്ന് നിർബന്ധ നിങ്ങൾക്കറിയാമോ യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങൾ പിടിച്ച സംഭവം നിങ്ങൾക്ക് അറിയാമോ കെ എസ് യുക്കാര് പിടിച്ചത് അതിൻ്റെ പരിസരത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളൊക്കെ പിടിച്ചെടുത്തതിന അവിടെയെല്ലാം കിരാതമായ മർദ്ദനങ്ങൾ ദിവസങ്ങളോളം അഴിച്ചുവിട്ട് ഇപ്പം വീടുകളിൽ ഹോസ്റ്റലുകളിലൊക്കെ സ്പേസ് എൻ്റെ കുട്ടികൾക്ക് താമസിക്കാൻ സാധിക്കാത്ത പരിപാടി ഉണ്ടാക്കി വെച്ച് ഉണ്ടാക്കി വെച്ചിരുന്നു എന്നിട്ടും നമ്മളെ കുട്ടികളാണ് ജയിച്ചു യൂണിവേഴ്സിറ്റി ജയിച്ചത് ഞങ്ങള് തന്നെയാണ് അവിടെ അവിടെയാണ് മത്സരം നടക്കുന്ന അധ്യാപകനോട് അധ്യാപകനെ ഭീഷണിപ്പെടുത്തി ഫസ്റ്റ് പ്ലേസ് അവർക്ക് അവർ പറയുന്ന കുട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വേറൊരു അധ്യാപകൻ അദ്ദേഹത്തോടൊപ്പുള്ള ഒരു അധ്യാപകനോട് ഞാൻ സംസാരിച്ചു അതുപോലെ ഒരു ഫോൺ ചെയ്തും ഫോൺ ചെയ്തും ഭീഷണിപ്പെടുത്തി അർത്ഥം പറയുന്നുണ്ട് ഏതായാലും അദ്ദേഹം അദ്ദേഹത്തെ തല്ലി അദ്ദേഹത്തെ അപമാനിച്ചു അപമാനം സഹിക്കവിയാതെയാണ് ഇവിടെ വന്ന് അവരത് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഒരു കാരണവശാലും മരിക്കേണ്ട ആളല്ല ഇവിടെ എല്ലാം ആൾ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം അധ്യാപകനാണ് അതുകൊണ്ട് എസ് എഫ് ഐയിലേക്ക് ഇല്ലാതെ കൊലപാതകം ഇതൊരു കൊലപാതകമാണ് ഇത് കൊലപാതകമായി കണ്ടുകൊണ്ട് അന്വേഷണം നടത്തണം എങ്ങനെ എന്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന ആത്മഹത്യയിലേക്ക് നടന്നത് എന്നതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് നടപടിച്ച് ഉത്തരവാദികളെ ശിക്ഷിക്കണം ശിക്ഷിക്കുന്നില്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ഒരു കലാപം പൊട്ടി പുറപ്പെടും സർക്കാരിൻ്റെ മറിവിലേക്ക് ഞങ്ങൾ പറയാണ് കാത്തിരിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയും പരിമിതിയുമുണ്ട് നിങ്ങളെ എസ് എഫ് ഐയുടെ കുറേ ഗുണ്ടകളെ ഇറക്കി ഈ നാടും മുഴുവൻ കുട്ടിച്ചോറാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾ സമ്മതിക്കില്ല അതിൻ്റെ മുമ്പിൽ നമ്മൾ ചാവറായിവും ഒരു തർക്കവും ഈ അടിച്ചു ഇടിച്ചു ഓടിച്ച എല്ലാ യൂണിവേഴ്സിറ്റിന്റെ മുമ്പിലും എന്റെ കുട്ടികൾ ചാവേറായി വീട്ടാണ് കോളേജ് പിടിച്ചത് അത് മനസ്സിലാക്കണം അടിച്ച് എത്ര കുട്ടികൾ തല്ലി എത്ര കുട്ടികളെ ആശുപത്രിയിലാക്കി എത്ര കുട്ടികൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ ഞങ്ങൾ പാർട്ടി നേതാക്കന്മാരോട് പോയിട്ടുണ്ട് ഞങ്ങൾക്ക് അറിയോ അത്ര ഭീകരമായ മർദ്ദനം നടന്നിട്ടും ഞങ്ങൾ വിട്ടിട്ടില്ല കോളേജ് പിടിച്ചു വന്നിട്ട് കോളേജ് ഞങ്ങൾ പിടിച്ചു അതുപോലെ പിടിച്ചു നിൽക്കാനും ചെറുത്ത് നിൽക്കാനും ഒക്കെ ഞങ്ങൾക്കും അറിയാം ഇനി വഴി മാറ്റി ചെറുത് നിൽക്കണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിർബന്ധിച്ചാൽ ആ വഴിയിൽ നമ്മൾ ആലോചിക്കേണ്ടി വരും അതുകൊണ്ട് ഇത് തിരാതമായൊരു കൊലപാതകമാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ആത്മഹത്യയിൽ നയിച്ച കാരണങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് നടത്തണം ഇപ്പോൾ പോലീസ് ഒരു ഒരു എഫ് കിട്ടി എഫ്ഐആർ കിട്ടിയെന്നും പറഞ്ഞു പ്രയാസം കൊടുത്തിട്ടാണ് പോയി ഒന്നും ചെയ്തിട്ടില്ല ഇപ്പോൾ കേസ് മാറ്റിയിട്ടില്ല കേസിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല അപ്പോൾ പോലീസ് എത്തണം പോലീസ് എത്തി അന്വേഷിക്കണം ഈ തല്ലാൻ പോയ ഇതുവരെയും കുഴപ്പമുണ്ടാക്കാൻ പോയി എസ് എഫ് ഐക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം അതുവരെയുള്ള എല്ലാ കാലങ്ങളും ഞങ്ങളത് ഞങ്ങളത് അത് അതിൻ്റെ പിന്നെയുണ്ട് പിന്നാലെയുണ്ട് ഞങ്ങൾ പരിശോധിക്കും തെറ്റുപറ്റുന്ന ഇടത്ത് ഞങ്ങൾ തിരുത്താൻ ശ്രമിക്കും ഒരു കാര്യം ഒരു കാര്യത്തിൽ സംശയം വേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട് ലക്ഷ്യങ്ങൾ ആ ലക്ഷ്യങ്ങളിലേക്ക് ഞങ്ങളും എത്താൻ ഞങ്ങൾ ശ്രമിക്കും നിശ്ചയമായി നിശ്ചയമായി